പറ. യോ, ഏ സൂപ്പർ. ഹലോ ഗായ്സ്, ഇന്നത്തെ ഒരു വ്ളോഗിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ എൻ്റെ ചാനലിൽ ഇന്ന് വരെ ഈ ഒരു വ്ളോഗ് ഷൂട്ട് ചെയ്തിട്ടില്ല. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു അങ്കണവാടി പ്രവേശന ഉത്സവത്തിനാണ്. അങ്കണവാടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രവേശനോത്സവം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് ഡീസൻ ജംഗ്ഷനിലെ ഇരുപത്തൊന്നാം വാർഡിലെ തൊണ്ണൂറ്റി ആറാം നമ്പർ അങ്കണവാടിയിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ഒരു കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. കുഞ്ഞു മക്കളെ സ്വാഗതം ചെയ്യാനായിട്ട് അടിപൊളിയായിട്ടായിരുന്നു ഡെക്കറേറ്റ് ചെയ്തത്. ഇപ്പൊ ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് പേരാണ് ഈ ഒരു അങ്കണവാടിയിൽ പുതുതായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് പോകുന്ന കുട്ടികളെ കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾ വീഡിയോയിൽ കാണുന്നതാണ് ഇന്നത്തെ താരങ്ങള്. ഇവരുടെ കണ്ണിലുള്ള ഒരു ആകാംക്ഷ കണ്ടോ? ശരിക്കും കുട്ടികൾക്കെന്ന് പറയുന്നത് ഏതൊരു കാര്യവും അറിയാനുള്ള ഒരു ആഗ്രഹമുണ്ട്. അതാണ് അവരുടെ ഈ ഒരു കണ്ണിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഭാവിയുടെ വാഗ്ദാനങ്ങളായ ഈ ഒരു കുഞ്ഞു മക്കളെ നല്ലതുപോലെ വരേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഈ ഒരു കുഞ്ഞു മക്കളെ നല്ലതുപോലെ വരാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. ഈ ഒരു സമൂഹത്തിലൂടെയാണ് ഈ ഒരു കുട്ടികൾ കടന്നു പോകേണ്ടത്. സോ അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെയും കടമയാണ് ഇവർ നല്ലതുപോലെ വര വരണമെന്നുള്ളത്. കുട്ടികളൊക്കെ നിർബന്ധം കാണിക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരുപാട് പേര് കുട്ടികൾക്ക് മൊബൈൽ ഫോണൊക്കെ കൊടുക്കാറുണ്ട്. ശരിക്കും നമ്മൾ മൊബൈൽ ഫോണൊന്നും കൊടുക്കാനായിട്ട് പാടില്ല. കാര്യം നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റാണത്. അവർ കുഞ്ഞു മക്കളല്ലേ, അപ്പം അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാനുള്ള ആഗ്രഹം കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വേണം ഓരോ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് കൊടുക്കാനായിട്ട്. സോ കഴിവതും നിങ്ങൾ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം കുറയ്ക്കാനായിട്ട് ശ്രമിക്കുക. കുട്ടികളുടെ മുമ്പിൽ വെച്ച് നമ്മൾ മൊബൈൽ ഉപ ഉപയോഗിക്കാതിരിക്കുക. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക. അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ കാണുന്നതാണ് പ്രവേശനോത്സവത്തിനോടനുബന്ധിച്ച് കുട്ടികൾക്ക് കൊടുക്കാനുള്ള സാധനങ്ങൾ. ബുക്കുകളുണ്ടായിരുന്നു, സ്റ്റീൽ വാട്ടർ ബോട്ടിലുണ്ട്, പെൻസിൽ ബോക്സ് ഉണ്ട്, കുടകളുണ്ട്, ബാഗുണ്ട്, അതുപോലെ പെൻ പേനയുണ്ട്, ക്രയോൺസ് ഉണ്ട്, പെൻസിലുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ശരിക്കും ഒരു സ്കൂൾ തുറപ്പിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന തന്നെ നോക്കുക. അവരുടെ ബ്രെയിൻ ഡെവലപ്മെന്റിനൊക്കെ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് നമ്മൾ ഇവർ ഈ ഒരു അംഗനവാടിയിലേക്ക് ചേർക്കുക എന്നുള്ളത്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് കുട്ടികളെ സ്വീകരിക്കുന്നതാണ്. അതായത് പുതുതായിട്ട് വന്ന കുട്ടികളെ പഴയ കുട്ടികളെ സ്വീകരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ കാണുന്നത്. അവിടെ നിന്ന് കുട്ടികൾക്ക് നിർദ്ദേശം കൊടുക്കുന്നത് ഈ ഒരു അംഗനവാടിയിലെ ടീച്ചറാണ്. ടീച്ചറിന്റെ പേര് പ്രവീണ എന്നാണ് കേട്ടോ. ശരിക്കും ഈ ഒരു കുട്ടികൾക്ക് ഈ ഒരു ടീച്ചർ അമ്മയെ പോലെയാണ്. ടീച്ചറും സ്വന്തം മക്കളെ പോലെ തന്നെയാണ് ഈ ഒരു കുഞ്ഞുങ്ങളെ നോക്കുന്നത്. പിന്നെ ഈ ഒരു പൂവ് സ്വീകരിക്കാനായിട്ട് കുഞ്ഞുങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഒരു വാർഡിലെ മെമ്പറാണ്. മെമ്പറിന്റെ പേര് സിന്ധു എന്നാണ്. സിന്ധു മെമ്പറും എല്ലാ കാര്യത്തിനും ആ ഒരു വാർഡിലെ എല്ലാ കാര്യത്തിനും ഭയങ്കര ഊർജിതമായിട്ടും സപ്പോർട്ടീവായിട്ടുമാണ് നിൽക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണുമ്പം തന്നെ അറിയാം, എത്ര തിരക്കുണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു വാർഡിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾക്കും മെമ്പർ ഓടി എത്താറുണ്ട്. ഇപ്പൊ എന്ത് പ്രശ്നമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും. അതുപോലെ തന്നെയാണ് ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ അറിയാം ടീച്ചർ ടീച്ചർ എല്ലാ കാര്യത്തിനും കുഞ്ഞുങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു സൂപ്പർ ആയിട്ടുള്ളൊരു ടീച്ചർ തന്നെയാണ്. എല്ലാ കാര്യത്തിനും ഇൻസ്പിറേഷൻ ആണ് ടീച്ചറും കേട്ടോ. അങ്ങനെ പുതുതായിട്ട് വന്ന കുട്ടികളെ പഴയ കുട്ടികൾ സ്വീകരിച്ച രസകരമായ കാഴ്ചകളാണ് ഇപ്പൊ നിങ്ങൾ വീഡിയോയിലൂടെ കാണുന്നത്. ശരിക്കും ഈ ഒരു കുഞ്ഞു കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും കാണാനായിട്ട് ഗംഭീരം തന്നെയാണ് കേട്ടോ.
ആൾക്കാണെങ്കിൽ പൂവ് മേടിച്ച് കയറാനായിട്ട് ചെറിയൊരു കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്കിപ്പോൾ വീഡിയോയിലൂടെ കാണാം. കരഞ്ഞോണ്ടാണ് കയറുന്നത്. ശരിക്കും ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് പേരൊന്നും കരഞ്ഞില്ല, ഒന്ന് രണ്ട് പേര് മാത്രമേ കരയുന്ന കണ്ടുള്ളൂ. ഞാനൊക്കെ പോയ സമയത്ത് ഞങ്ങളെല്ലാവരും കൂട്ടക്കരച്ചിലായിരുന്നു. പക്ഷെ ഇതിപ്പോൾ അങ്ങനൊന്നും ഇല്ല. ഇപ്പോഴത്തെ കുട്ടികൾ കുറച്ചും കൂടെയൊക്കെ ധൈര്യമുള്ളവരാണ് കേട്ടോ. ഒന്ന് രണ്ട് പേര് മാത്രമേ കരയുന്ന കണ്ടുള്ളൂ. അപ്പം ഈ ഒരു കുട്ടികളൊക്കെ കണ്ടോ എന്ത് ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. കാര്യം ആ ഒരു ടീച്ചറും അവിടുത്തെ കുട്ടികളെ എല്ലാവരെയും കണ്ടോണ്ടാണ് എല്ലാവരും നല്ല സപ്പോർട്ടീവും ഹാപ്പി ആയിട്ട് നിൽക്കുന്നത്. ഇവരെ രണ്ടുപേരെ നോക്കുക, ഇവർ രണ്ടുപേരും നല്ല ചിരിച്ച് ഉഷാറായിട്ട് തന്നെയാണ് പ്രവേശനോത്സവത്തിന് വന്നേക്കുന്നത് കേട്ടോ. രണ്ടുപേരുടെ ആ ഒരു ചിരി നോക്കിക്കേ, എന്ത് ഭംഗിയുണ്ടല്ലേ. പുതുതായിട്ട് വന്ന കുട്ടികളെ സ്വീകരിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെയുള്ള എല്ലാ കുട്ടികൾക്കും ആ ഒരു ദിവസത്തെ പ്രവേശനോത്സവത്തിനോടനുബന്ധിച്ച് കൊടുക്കാനുള്ള സാധനങ്ങൾ കൈമാറുന്നതാണ് ഇനി നിങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.
ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലൊക്കെ പാസ്സായ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന പ്രോത്സാഹന സമ്മാനമാണ്. ബുക്കും പേനയൊക്കെ ഇവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.